യാദൃശ്ചികമല്ല, ഒട്ടാകെ കലാപം അഴിച്ചുവിടാനുള്ള പരിപാടിയാണ്.
അഞ്ചിരട്ടിയാണ് അവിടെ ഭൂരിപക്ഷം കിട്ടിയത്.
1000 വർഷം 2000 വർഷം മുമ്പ് ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓരോ പള്ളി ആരാധനാലയങ്ങളിലും ചെന്ന് അവിടെയൊക്കെ കുഴിച്ചു നോക്കുന്ന ഈ പരിപാടി നല്ലതിനല്ല.
ചേലക്കര മണ്ഡലത്തിൽ ഇടതുപക്ഷ ഭൂരിപക്ഷം മൂന്നിലൊന്നായിട്ട് കുറഞ്ഞു, ഇവിടെ അഞ്ചിരട്ടിയായിട്ട് കൂടി. ആ ഭാരതീയ ജനതാ പാർട്ടിക്ക് പാലക്കാട് കിട്ടിയിരുന്ന നഗരസഭയിലെ വോട്ട് തന്നെ 4590 വോട്ട് കുറഞ്ഞു.
കുഴിച്ചു നോക്കുക എന്നുള്ളത് പ്ലാൻഡായിട്ട് ചെയ്യുന്നതാണ്.
അവർക്ക് 10-10,000 വോട്ട് ടോട്ടലായിട്ട് കുറഞ്ഞു.
രാഷ്ട്രീയമാണ് അതിൻ്റെ പിന്നിൽ.
വയനാട് മണ്ഡലത്തിൽ 71,000 വോട്ടാണ് ഇടതുപക്ഷത്തിന് കുറഞ്ഞത്.
കാരണം വൈകാരികമായ സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി അവസാനം അവർ പരാജയപ്പെടുകയുള്ളൂ.
71,000.
ഇപ്പോൾ കണ്ടില്ലേ, അയോധ്യയിൽ പോലും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ പരാജയപ്പെട്ടു.
ഈ ഇടതുപക്ഷത്തൊക്കെ ആൾക്കാർ പണ്ട് കണ്ടറിഞ്ഞ് ചെയ്യുമല്ലോ. ഏത് സ്ഥാനാർത്ഥിയെ ജയിക്കുന്ന തെരഞ്ഞെടുപ്പായാലും വോട്ട് കൃത്യമായിട്ട് ചെയ്തിരുന്ന ആളുകളൊന്നും ഇപ്പൊ ചെയ്യണില്ല.
പക്ഷെ അതിനിടക്ക് ഇതേപോലെയുള്ള കലാപവും വെടിവെപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതവർ കരുതിക്കൂട്ടി ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പുകളുടെ സാഹചര്യത്തിലാണ് ഇതൊക്കെ ചെയ്യുകയാണ്.
71,000 വോട്ടാണ് അവിടെ കുറഞ്ഞത്. UDF നടത്തിക്കൊണ്ടുപോകാൻ ചില്ലറ ചെലവൊന്നുമല്ല, അത് പിഴിഞ്ഞിട്ട് തന്നെയല്ലേ വേണ്ടോ.
സംഭാലിലെ ആ സംഭവം, അതിൽ ലീഗ് MP-മാരെ തടഞ്ഞത് അങ്ങേയറ്റം പ്രതിഷേധാത്മകമാണ്.
ആളുകൾ ഒരു ഏര വന്നിട്ടുള്ളൂ. ആ ഏരയെ ശരിയാക്കി എടുക്കാതെ ഓരോ അവസരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷത്തിൽ ഗവൺമെന്റ് ചില്ലറ പൈസ കൊടുത്താൽ എങ്ങനെ മെഡിക്കലിൽ നല്ല ചികിത്സ കിട്ടും.
അവിടെ പാർട്ടി ഉടനെ തന്നെ യോഗം ചേർന്ന് നിയമസഹായം കൊടുക്കാൻ വേണ്ടി, അവിടെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് നിയമസഹായം കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനം ഉടനെ എടുക്കും.
അപ്പൊ തീരെ കൊടുക്കാണ്ടിരുന്നാൽ ഒട്ടും കിട്ടില്ല എന്നാണ്. അങ്ങനെ തീരെ കൊടുക്കാതെ ഇരിക്കുന്ന കമ്പനിക്ക് ഇൻഷുറൻസ് കമ്പനികൾക്ക് പൈസ കൊടുക്കാത്തത് കൊണ്ട് ആർക്കും മെഡിസപ്പിന്റെ പൈസ കിട്ടില്ല.
അതിനെല്ലാവിധ പിന്തുണയും ഞങ്ങൾ കൊടുക്കും. എവിടെയൊക്കെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് അവിടെയൊക്കെ ഇപ്പോൾ സുപ്രീം കോടതി ഇടപെടണം, കോടതി ഇടപെടണം എന്ന മുദ്രാവാക്യമാണ് വരുന്നത്.
ബാധിക്കുന്ന ആശുപത്രികളൊക്കെ ഒഴിഞ്ഞു പോകും. ഒഴിഞ്ഞു പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഗവൺമെന്റ് ഭീഷണിപ്പെടുത്തും, അത് ഇന്ത്യയിൽ കാണിച്ചു തരാമെന്ന്.
കാരണം അതേ രക്ഷയുള്ളൂ എന്നുള്ളൊരു ചിന്ത ജനങ്ങളിൽ ഉയർന്നു വരികയാണ്.
കാണിച്ചു തരൂല, ഒന്നും ഉണ്ടാവില്ല. അപ്പൊ മെഡിസപ്പ് അത് ഒരു ഏറ്റവും കൂടുതൽ അപ്രായോഗികമായ ഒരു സമ്പ്രദായമാക്കി ഗവൺമെന്റ് മാറ്റി.
പിന്നെയും ഒരാരാധനാലയം കഴിയുമ്പോൾ വേറെ, ഇന്നിപ്പോൾ അജ്മീറിൻ്റെ വാർത്തയുണ്ട്, നോട്ടീസ് കൊടുത്തത്.
പ്രായോഗികം തന്നെയായിരുന്നു, പക്ഷെ അപ്രായോഗികമാക്കിയതിന്റെ പണം കൊടുക്കാതെ ഒരു നാശമാക്കി.
അപ്പോൾ ഇതൊക്കെ കരുതിക്കൂട്ടി ചെയ്യുന്നതാണ്. കോടതി തന്നെ, പരമോന്നത കോടതിയായ സുപ്രീം കോടതി തന്നെ ഇടപെടാതെ നടക്കില്ല.
ഇവര് നിങ്ങളെ കൂടെ നിങ്ങളെ ഒരു നിവേദനം കൊടുക്കാൻ ഈ ബാബുവിനും ഈ നേതാക്കന്മാരെല്ലാവരും പേര് ഞാൻ പറയുന്നില്ല, എല്ലാവരും കാലം കഴിഞ്ഞ് കൂടാൻ അപ്പോ അങ്ങനെയുള്ള നിങ്ങളെല്ലാവരും കൂടി ഇപ്പൊ ഗവൺമെന്റിൽ ചെന്ന് പെൻഷൻകാരുടെ ഒരു നിവേദനം കൊടുത്താൽ ഗവൺമെന്റ് മുഖ്യമന്ത്രി പറയും, ഈ ഗവൺമെന്റ്
അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നിയമസഹായം സുപ്രധാനമാണ്. ആ കാര്യത്തിൽ ഞങ്ങൾ വേണ്ട സഹായം ചെയ്തു കൊടുത്ത് രംഗത്തുണ്ടാവും എന്ന് പറയാനാണ് ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്.
മുസ്ലിം ലീഗ് എംപിമാരെ അങ്ങോട്ടേക്ക് പോയ സമയത്ത് തടഞ്ഞ സംഭവം അങ്ങ് പറഞ്ഞല്ലോ.
ഞാനും പെൻഷൻകാരോടൊപ്പമാണ്, അപ്പൊ ഭയപ്പെടണം.
അപ്പൊ ഈ വിഷയത്തിൽ ആഭ്യന്തരമന്ത്രിയെ കാണാനോ കത്ത് നൽകാനോ അങ്ങനെ എന്തെങ്കിലും മുസ്ലിം ലീഗ് തീരുമാനിച്ചിട്ടുണ്ടോ?
കാരണം നവീൻ ബാബുവിന്റെ ഭാര്യയോടൊപ്പം നിൽക്കുന്ന ഗവൺമെന്റാണ്, CBI അന്വേഷണം വേണ്ടെന്ന്
പ്രത്യേകിച്ച് അവിടെ സംഘർഷം കനക്കുമ്പോൾ.
ഞങ്ങൾ യോഗം ചേരുന്നുണ്ട്.
നമ്മളൊപ്പം ശ്രദ്ധിച്ചോളൂ. അപ്പൊ നിങ്ങളൊപ്പം നിൽക്കണ്ട, ഈ സംഗതി ശരിയാക്കി തന്നാൽ മതി എന്ന് മാത്രമേ പറയാവൂ.
ആ യോഗത്തിൽ ഇന്നിപ്പോൾ അവിടെ പോവാ എന്നുള്ളതായിരുന്നു ആദ്യം ചെയ്യേണ്ടിയിരുന്നത്. അതിന് പറ്റിയില്ല.
ഒപ്പമാണെന്ന് പറയും. അത് ഗോവിന്ദ മാഷ് പറഞ്ഞില്ല, ഞങ്ങളൊപ്പം തന്നെയാണ്, CBI അന്വേഷണം വേണ്ട, അന്വേഷണമൊക്കെ ഭംഗിയായിട്ട് നടത്തും.
തുടർന്ന് നിയമസഹായം ചെയ്യാനും അതുപോലെ തന്നെ ആഭ്യന്തര മന്ത്രിയാണെങ്കിൽ അതിന് പ്രൈം മിനിസ്റ്റർ ആണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അവർ ആലോചിക്കുന്നുണ്ട്, MP-മാർ ആലോചിക്കുന്നുണ്ട്.
അതിനിപ്പോ ഇവിടെ ഇപ്പൊ കലക്ടറെ മുമ്പിലാണ് അന്വേഷിക്കുന്നത്. കണ്ണൂരിൽ വരുമ്പോൾ അത് കൊലക്ടറാണ്, കലക്ടറല്ല, കൊലക്ടറാണ്.
തീർച്ചയായും പാർലമെന്റിനകത്തും പുറത്തും ഒക്കെ ആവുന്നതൊക്കെ ഞങ്ങൾ ചെയ്യും.
അങ്ങനെയും വായിക്കാനോ COLLE എന്ന് എഴുതുന്നു. അവിടെ കൊലക്ടറാണ്.
ഈ സംഭാല നിയമസഹായം, അതുപോലെ തന്നെ ഈ രാജ്യത്ത് ഇത്തരം ഒരുപാട് വിഷയങ്ങളുണ്ട്.
ആ കൊലക്ടർ അരുൺ കെ വിജയൻ ഉദ്യോഗസ്ഥൻ. അയാൾ മാപ്പാക്കള്ള ആശാനാണ്.
അപ്പൊ അതിനുവേണ്ടി ഒരു സെൽ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ ലീഗ്?
അപ്പോ ആ
അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടോ?
ലീഗിന് ആൾറെഡി സെല്ലുണ്ട്.
മഞ്ജുഷ തഹസിൽദാറുമാണ്. അപ്പൊ ആ സ്ത്രീയുടെ ആവശ്യങ്ങളോട് പോലും ഈ ഗവൺമെന്റ് പ്രതികരിക്കുന്നതിന്റെ രീതി നമുക്കറിയാം.
പൗരത്വ വിഷയം വന്നപ്പോൾ ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോയി ശ്രദ്ധ നേടിയതാണ്.
എല്ലാ വിഷയങ്ങളിലും ഈ ഗവൺമെന്റിന്റെ സമീപനം വളരെ തെറ്റായ സമീപനമാണ്.
അതേപോലെ തന്നെ വർഗീയ ലഹളകളും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഞങ്ങൾ ശക്തമായി ഇടപെടാനുള്ള ലീഗൽ സംവിധാനം ഞങ്ങൾക്കുണ്ട്.
അതുകൊണ്ട് ജനങ്ങൾക്ക് ഈ ഗവൺമെന്റിനെ മടുത്തിട്ടുണ്ട്. അതാണ് ഇപ്പൊ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലും നടന്ന കാര്യം.
ആ സംവിധാനം ഉടനെ തന്നെ വർക്കിംഗ് ആക്കും.
കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പൊ പാലക്കാട്ട് നമ്മുടെ UDFന്റെ സ്ഥാനാർത്ഥി ജയിച്ചപ്പോൾ അയാൾക്ക് കിട്ടിയ ഭൂരിപക്ഷം 2021 ഭൂരിപക്ഷത്തിന്റെ അഞ്ചിരട്ടി.
ഇന്നലെ ET Muhammad ബഷീറും അതുപോലെ ബാക്കി MP-മാരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരമോ മറ്റോ ഞങ്ങൾ യോഗം ചേർന്നിട്ട് ഇത് സംബന്ധിച്ചുള്ള അവസാന തീരുമാനമെടുത്ത് നിങ്ങളെ അറിയിക്കും.
അതേപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അല്ലെങ്കിൽ കോൺഗ്രസ് നമ്മുടെ UDF വലിയ പാർട്ടിക്കാർ അഞ്ചിരട്ടിയാണ്.
ഈ രാജ്യത്തെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഇത്തരം നീക്കങ്ങളെ അത് യാദൃശ്ചികമല്ല എന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. മുസ്ലിം ലീഗ് എങ്ങനെയാ അത്
ഇനി 10-15 വോട്ടല്ലേ ഉള്ളൂ.
നോക്കിക്കാണുന്നത്? യാദൃശികമല്ല, ഒട്ടാകെ കലാപം അഴിച്ചുവിടാനുള്ള പരിപാടിയാണ്.
അഞ്ചിരട്ടിയാണ് അവിടെ ഭൂരിപക്ഷം കിട്ടിയത്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം മൂന്നിലൊന്നായിട്ട് കുറഞ്ഞു,
1000 വർഷം 2000 വർഷം മുമ്പ് ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓരോ പള്ളി ആരാധനാലയങ്ങളിലും ചെന്ന് അവിടെയൊക്കെ കുഴിച്ചു നോക്കുന്ന ഈ പരിപാടി നല്ലതിനല്ല.
ഇവിടെ അഞ്ചിരട്ടിയായിട്ട് കൂടി. ആ ഭാരതീയ ജനതാ പാർട്ടിക്ക് പാലക്കാട് കിട്ടിയിരുന്ന നഗരസഭയിലെ വോട്ട് തന്നെ 4590 വോട്ട് കുറഞ്ഞു.
കുഴിച്ചു നോക്കുക എന്നുള്ളത് പ്ലാൻഡായിട്ട് ചെയ്യുന്നതാണ്.
അവർക്ക് 10-10,000 വോട്ട് ടോട്ടലായിട്ട് കുറഞ്ഞു.
രാഷ്ട്രീയമാണ് അതിൻ്റെ പിന്നിൽ.
വയനാട് മണ്ഡലത്തിൽ 71,000 വോട്ടാണ് ഇടതുപക്ഷത്തിന് കുറഞ്ഞത്.
കാരണം വൈകാരികമായ സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി അവസാനം അവർ പരാജയപ്പെടുകയുള്ളൂ.
71,000.
ഇപ്പോൾ കണ്ടില്ലേ, അയോധ്യയിൽ പോലും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ പരാജയപ്പെട്ടു.
ഈ ഇടതുപക്ഷ ആൾക്കാർ പണ്ട് കണ്ടറിഞ്ഞ് ചെയ്യുമല്ലോ. ഏത് സ്ഥാനാർത്ഥിയെ ജയിക്കുന്ന തെരഞ്ഞെടുപ്പായാലും വോട്ട് കൃത്യമായിട്ട് ചെയ്തിരുന്ന ആളുകളൊന്നും ഇപ്പൊ ചെയ്യണില്ല.
പക്ഷെ അതിനിടക്ക് ഇതേപോലെയുള്ള കലാപവും വെടിവെപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതവർ കരുതിക്കൂട്ടി ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പുകളുടെ സാഹചര്യത്തിലാണ് ഇതൊക്കെ ചെയ്തത്.
71,000 വോട്ടാണ് അവിടെ കുറഞ്ഞത്. അപ്പൊ UDFന്റെ സ്ഥാനാർത്ഥി ചേലക്കര തോറ്റു.
വർഗീയമായ
പക്ഷെ 8611 വോട്ട് കൂടുതലാണ്.
ഒരു അറ്റ്മോസ്ഫിയർ നിലനിർത്തുക എന്നുള്ളത് ഒരു ആവശ്യമാണ്. അതിന് ഏറ്റവും വലിയ ഒരായുധമാണ് ഈ പറഞ്ഞ പോലെ ആരാധനാലയങ്ങളുടെ നേരെ തിരിയൽ.
8611 വോട്ട് കൂടുതലാണ്. അപ്പൊ ആ കൂടുതൽ
അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
30 പോയാണെങ്കിൽ അവരെ സീറ്റാണ്
ഇത് ലോകം ശ്രദ്ധിക്കുന്നുണ്ട്. വളരെ മോശമാണ് നമുക്ക്.
അവിടെ ജയിക്കാൻ.